രണ്ടായിരത്തി അഞ്ചിൽ എൻ ആർ എച്ച് എം, ഇന്ന് എൻ എച്ച് എമ്മിൻ്റെ കീഴിൽ നിലവിൽ വന്ന സ്കീമാണ് ASHA workers, accredited social health activist. Kerala ത്തിൽ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് പേർ ഗ്രാമപ്രദേശങ്ങളിലും നാലായിരത്തി ഒരുന്നൂറ്റി നാല് പേർ ഗ്രാമപ്രദേശങ്ങളിലും നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ ട്രൈബൽ മേഖലകളിലുമായി ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് ആശാ വർക്കർമാരായി പ്രവർത്തിച്ചു വരുന്നത്. കേന്ദ്രം അറുപത് ശതമാനവും സംസ്ഥാനം നാൽപ്പത് ശതമാനം നിരക്കിൽ തുടങ്ങിയ ഇവരുടെ സേവന രീതിക്ക് വിവിധ സ്കീമുകളിൽ നിന്ന് കിട്ടുന്ന ഇൻസെൻറ്റീവും ഓണറേറിയവുമാണ് വരുമാനം. സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകർ എന്ന നിലയിൽ സ്ത്രീകളെ മാത്രമാണ് ഈ പദ്ധതിക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്നത്. ശിശുമരണ കുറയ്ക്കാനും ഗർഭിണികളുടെയും സുരക്ഷയ്ക്കും പൊതുജനാരോഗ്യ പ്രസ്ഥാനവുമായി ഏറ്റവും താഴെ തലവരെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നിലവിൽ വന്നിട്ടുള്ളത്. ഇവർ യഥാർത്ഥ തൊഴിലാളികളല്ല, സന്നദ്ധ പ്രവർത്തകരാണ്. അതുകൊണ്ട് ശമ്പളം മിനിമം വേതനം എന്ന തത്വം ഇവർക്ക് ഇപ്പോൾ ബാധകമല്ല. സർ, ശ്രീ മൻമോഹൻ സിംഗ് കേന്ദ്രം ഭരിക്കുമ്പോഴാണ് ഈ സ്കീം ആരംഭിച്ചത്. ഈ വ്യവസ്ഥകൾ ഉണ്ടാക്കിയതും കോൺഗ്രസ് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ കോൺഗ്രസ് സർക്കാർക്ക് കോൺഗ്രസ്സുകാർക്ക് ഈ ദുരവസ്ഥയിൽ പങ്കുണ്ട് എന്ന് ഞാൻ പറയുന്നു. സർ, ചെയ്ത ജോലിക്ക് ഇൻസെൻറ്റീവ് ലഭിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിൽ എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആശാ വർക്കർമാർ സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ച് ഒന്നര വർഷത്തിന് ശേഷമാണ്. ഇന്ന് ഇവരെ ഈ സമരത്തിൽ പ്രേരിപ്പിക്കുന്ന ചില കപട രാഷ്ട്രീയം അന്ന് ഈ സമരത്തിൽ എവിടെയും കണ്ടിരുന്നില്ല സർ. ശ്രീ വി എസ് അച്യുതാനന്ദൻ അവരുടെ കാലത്താണ് ഉത്സവ ബത്ത ഉത്സവ ബത്ത ആവശ്യപ്പെട്ട് സമരം. അഞ്ഞൂറ് രൂപ അനുവദിച്ചു. മൂവായിരം രൂപ തോതിൽ ഓണറേറിയം നൽകാനും അന്ന് തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് അധികാരത്തിൽ പതിനാല് മാസം കഴിഞ്ഞിട്ടും ഓണറേറിയമോ ഇൻസെൻറ്റീവോ നൽകാൻ തയ്യാറായില്ല. സർ, ഇന്ന് ഈ സമരത്തിൽ വന്നവർ ഇക്കാര്യം പറയാനേ തയ്യാറാവുന്നില്ല. അവർ മനസ്സിലാക്കി തുറന്ന് പറയുന്നുമില്ല. സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും സമരം ആരംഭിച്ചു. സർ, അന്ന് ഇത്രയും സമയം പതിനാല് മാസം കൊടുക്കാതിൻ്റെ അടിസ്ഥാനത്തിൽ സി ഐ ടി വീണ്ടും സമരം ആരംഭിച്ചു. അന്ന് ഒരു ചർച്ചയുമില്ല, അന്തിച്ചർച്ചയില്ല, മാധ്യമങ്ങളുടെ പടയില്ല, ഒന്നുമില്ല. അഞ്ചു വർഷത്തെ യു ഡി എഫിൻ്റെ ഭരണത്തിൽ എഴുന്നൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയാക്കി ഓണറേറിയവും അയ്യായിരം ആക്കുമെന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ട ആശ ആശമാരെ വഞ്ചിക്കുകയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫ് ഗവൺമെന്റ് അന്ന് ചെയ്തത്. എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ആയിരം രൂപയിൽ നിന്ന് ആറായിരമാക്കി ഉയർത്തി. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി രണ്ടായിരം രൂപ ഫിക്സഡ് ഇൻസെന്റീവ് ആക്കി.
Please, please. Please, please, please.
പിന്നീട് ഇൻഷുർ പദ്ധതി നടപ്പിലാക്കി. ഇതെല്ലാം തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക്, കയ്യറേ അവരുടെ Account കയ്യറേ അവരുടെ അക്കൗണ്ടുകളിലേക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യാൻ അത് തീരുമാനിച്ചു.
Please, please. Please conclude.
ഇന്ന് സത്യത്തിൽ അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട നിലയിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സർ, എൻ എച്ച് എം ഫണ്ടിൽ നിന്ന് കേന്ദ്ര ഷെയർ നാനൂറ്റി അറുപത്തെട്ട് കോടി നൽകാത്തതിൽ സമരക്കാർക്കോ ഈ ഈ പ്രതിപക്ഷത്തിനോ ഒരു പ്രതിഷേധവുമില്ല.
Yes, please, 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 please conclude.
sir, സംസ്ഥാന ഫണ്ടിൽ നിന്ന് പണം കൊടുത്തു തീർത്ത് നൂറ് കോടി രൂപ ഇപ്പോഴും Kerala ത്തിൽ കിട്ടാനുണ്ട്.
Please conclude. Conclude. Please conclude.
സാർ, ഞാൻ പറഞ്ഞത് sir, C I T വീണ്ടും സമരരംഗത്തെങ്കിൽ പതിനഞ്ച് സാർ പതിനഞ്ച് വർഷത്തെ ആശാപ്രവർത്തകരുടെ വേതന ചരിത്രത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്തവരാണ് ഇന്ന് ഈ മുതലക്കണ്ണീരുമായി വന്നിട്ടുള്ളത്.
Please conclude. Yes, yes. Yes, yes, yes. Come, come, come. Conclude.
Kerala ത്തിന്റെ ആരോഗ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കുന്ന ഈ പാവപ്പെട്ട ആശാ വർക്കർമാര് അവരുടെ ജോലി സ്ഥിരതയും അതുപോലെ തന്നെ ശാക്തീകരണത്തിനും Honorarium incentive ലഭിക്കുന്നതിനും സർ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കഴിയറെ കേന്ദ്ര സർക്കാരിൽ നിന്ന് സമയബന്ധിതമായി വിഹിതം ലഭ്യമാക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തണമെന്നും സ്കീം വർക്കേഴ്സായ മുഴുവൻ ആൾ, ഇത് മാത്രമല്ല ആശാ വർക്കർമാർ മാത്രമല്ല, അവരെല്ലാം തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദം നടത്തുന്ന നടപടികൾ സ്വീകരിക്കണമെന്നും ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു.
Please, please, please. Yes, yes. Conclude. സമയം, സമയം. Yes, yes. Yes, Minister. Yes, Minister.
Sir sir ബഹുമാനപ്പെട്ട അംഗം ആശമാരെ സംബന്ധിച്ചിട്ടുള്ള വളരെ കാതലായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഉയർത്തിയത്. ഇവിടെ പറഞ്ഞതുപോലെ ആശ ഒരു കേന്ദ്ര സ്കീമാണ് sir. Accredited accredited social health activist എന്ന നാമധേയം, അതാണ് ആശയുടെ വിപുലമായിട്ടുള്ള എക്സ്പാൻഷൻ സാർ. സാർ, അതിൽ ഇവരെ സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് ഈ സ്കീം വിഭാവനം ചെയ്യുന്നത്. അവിടെ ഇവരെ തൊഴിലാളികളാക്കണം എന്നുള്ള, അവർ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരണം എന്നുള്ളത് തീർച്ചയായിട്ടും ആ നിലപാടിനൊപ്പമാണ് സംസ്ഥാന സർക്കാരുള്ളത്. തീർച്ചയായിട്ടും അത് കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യം നമുക്ക് തുടർച്ചയായിട്ടും ആവശ്യപ്പെടാം സർ. രണ്ടായിരത്തി ഏഴിലാണ് സർ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി Kerala ത്തിൽ ഇത് ആരംഭിച്ചത്, ആശ സ്കീം ആരംഭിച്ചത് സർ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരാണ് സർ പതിനാല് ജില്ലകളിലായിട്ട് പ്രവർത്തിക്കുന്നത് സർ. സർ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ സംസ്ഥാന ബജറ്റിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട അംഗം അക്കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. ഇവിടെ ഇവർക്കൊരു ഓണറേറിയം പ്രഖ്യാപിച്ചിരുന്നു സർ. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ ഓണറേറിയം ആയിരം രൂപയായിരുന്നു സർ. ഇന്ന് അത് ഏഴായിരം രൂപയായി സംസ്ഥാന സർക്കാർ ഓണറേറിയം നൽകുന്നുണ്ട്. നാം കാണേണ്ടത്, ഇത് സംബന്ധിച്ച് പല തെറ്റായ കാര്യങ്ങളും ചില മാധ്യമങ്ങളെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിലും രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം Kerala മാണ് സർ. സർ, ആ ഓണറേറിയം മാത്രമല്ല, അപ്പോൾ തെറ്റായിട്ട് അതും വ്യാഖ്യാനിക്കുന്നുണ്ട് സർ, ഓണറേറിയം മാത്രമാണ്, അങ്ങനെയല്ല. ഓണറേറിയം കൂടാതെ മൂവായിരം രൂപ ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് ഉണ്ട് സർ. ആ ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് കൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കും, ഇപ്പോൾ ഒരു കുഞ്ഞിന് ഇമ്മ്യൂണൈസേഷൻ, അത് സാധാരണ ഇമ്മ്യൂണൈസേഷന് ഇരുപത് രൂപ എന്നുള്ളതാണ്. നാം കാണേണ്ടത് ആശാ സ്കീം തുടങ്ങുമ്പോൾ കേന്ദ്രം നിശ്ചയിച്ച ഇൻസെന്റീവാണ് ഈ ഇരുപത് രൂപ എന്നുള്ളതാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ, പുതിയ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കണ്ട് നേരിട്ട് കണ്ട് ഈ വിഷയം ഉന്നയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അദ്ദേഹം ഇവിടെയുണ്ട്. പ്രീ ബജറ്റ് ഡിസ്കഷന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇക്കാര്യം, അതായത് സ്കീം വർക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള അവർക്ക് നൽകുന്ന കേന്ദ്ര വിഹിതങ്ങളിൽ വർധന ഉണ്ടാകണം എന്നുള്ളതാണ് കേന്ദ്ര Kerala ത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഡൽഹിയിൽ ഇക്കാര്യം ഉന്നയിച്ചതായിട്ട് രേഖകളുണ്ട് സാർ. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫിക്സ്ഡ് ഇൻസെന്റീവ് കൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെന്റീവ് ഉണ്ട് സാർ. സാർ, ജനുവരിയിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ആശമാർക്ക് തൊണ്ണൂറ് ശതമാനം ആശമാർക്ക് Kerala ത്തിൽ ലഭിക്കുന്ന തുക പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിലാണ് സാർ. തൊണ്ണൂറ് ശതമാനം ആശമാർ, അതായത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരിലും തൊണ്ണൂറ് ശതമാനം പേർക്കും പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ തുക അവർക്ക് വേതനം ലഭിക്കുന്നുണ്ട് സാർ. സാർ, പത്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏഴായിരം രൂപ നൽകി വന്നിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് സാർ. അപ്പോൾ ആശമാര് ഫെബ്രുവരി മാസം ആറാം തീയതി ഇവിടെ സമരം നടത്തി. ആ സമരത്തെ തുടർന്ന് അവരെന്നെ കാണാൻ വന്നു, ഇക്കാര്യം ഉന്നയിച്ചു. ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനം, ഈ മാനദണ്ഡങ്ങൾ എടുത്ത് മാറ്റണം എന്നുള്ളത് അവർ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാർ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ഏഴാം തീയതി തന്നെ സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ഒരു പ്രൊസീഡിങ്സ് ഇറക്കി, ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഈ മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റിയിട്ടുണ്ട് സാർ. സാർ, Kerala ത്തിൽ ആശമാരുടെ പ്രവർത്തനം വളരെ സ്ട്രക്ചേർഡായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ അവർക്ക് അമിതമായിട്ടുള്ള ജോലിഭാരം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഫീൽഡ് തലത്തിലുള്ള മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകളുമായിട്ട് ആശയവിനിമയം നടത്തി രണ്ട് രണ്ടര വർഷം മുൻപ് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് സംസ്ഥാന ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരുന്നു സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില ചാനൽ മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്ന വാർത്ത കൊടുക്കുന്നുണ്ട്, ഇന്നയിടത്ത് മെറ്റേണിറ്റി ലീവ് ഉണ്ട് സാർ. നേരത്തെ തന്നെ മെറ്റേണിറ്റി ലീവ് അനുവദിക്കുന്ന സംസ്ഥാനമാണ് Kerala. അതൊന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടി സാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രത്യേകമായിട്ടൊരു ഉത്തരവും അതിൻ്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും സാർ. സാർ, അപ്പോൾ തീർച്ചയായിട്ടും ആശമാരുടെ പ്രവർത്തനം വളരെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അവർക്ക് നിലവിൽ അവരുടെ സ്കീം വിഭാവനം ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ കാതലായിട്ടുള്ള മാറ്റം വരണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല സാർ, ഇതിൻ്റെ ഭാഗമായി ആശമാർ ഉന്നയിച്ചിട്ടുള്ള, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ സാർ, ഇപ്പോൾ നമ്മുടെ ശൈലി പോപ്പുലേഷൻ സർവേ നടക്കുന്നു, അതേസമയം തന്നെ കേന്ദ്രത്തിൻ്റെ ഒരു ടി ബി പ്രോഗ്രാം വന്നു. അപ്പോൾ അതിന് ചുമതലയുള്ള ചില ഒന്ന് ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ ടി ബി പ്രോഗ്രാമിൻ്റെ സർവേ പ്രത്യേകം നടത്തണമെന്ന് പറഞ്ഞു. ആറാം തീയതിയിലെ സമരത്തിൽ ആശമാർ ഇക്കാര്യം കൂടി ഉന്നയിച്ചു സാർ. അപ്പോൾ ഈ അവരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ശൈലി സർവേയിൽ ഇത് ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ അത് പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുകയുണ്ടായി സാർ. ഇനി ഒരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഈ സ്കീം സംബന്ധിച്ച കാര്യങ്ങളിൽ കാതലായ മാറ്റം വേണമെന്ന് പറഞ്ഞു സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം, ആശമാർക്ക് കൊടുക്കാനുള്ള കൊടുക്കേണ്ടിയിരുന്ന നൂറ് കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല സർ. ഒരു രൂപ പോലും നൽകിയിട്ടില്ല.
സർ, നാം വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. അന്ന് അതായത് കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഒരു സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കേന്ദ്രം പറയും ഇത്ര കോടി രൂപ നിങ്ങൾക്ക് തരും, ഇതിൽ അറുപത് ശതമാനം കേന്ദ്രം തരും, നാൽപ്പത് ശതമാനം സംസ്ഥാനം നൽകും. നമ്മൾ ഞാൻ ഇൻസെന്റീവിന്റെ കാര്യം പറഞ്ഞല്ലോ സാർ, അത് കേന്ദ്രം മാത്രമല്ല നൽകുന്നത്. ഫിക്സഡ് ഇൻസെന്റീവും മറ്റ് ഇൻസെന്റീവും കേന്ദ്രവും സംസ്ഥാനവും അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് നൽകുന്നത്. ഈ പറഞ്ഞ തുകകളെല്ലാം തന്നെ ഏഴായിരം രൂപ സംസ്ഥാനം മാത്രം നൽകുന്ന ഓണറേറിയമാണ് സാർ. ഈ നൂറ് കോടി രൂപ കേന്ദ്രം നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള ആവശ്യങ്ങൾ കേന്ദ്രത്തോട് കേന്ദ്രത്തിന്റെ മുന്നിൽ ഈ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നെങ്കിലും അതിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടായിട്ടില്ല, അക്കാര്യം സാ സാക്ഷാത്കരിച്ചിട്ടുമില്ല എന്നുള്ളത് കൂടി ഈ സഭയെ ഞാൻ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ.
Please, please.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയത്തിൽ അതിൽ അംഗം പറഞ്ഞ അതേ നിലപാട് തന്നെ സർക്കാരിനും ആ നിലപാടാണ് സാർ ഉള്ളത്. അതിൽ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ആശമാർ കൂടി ഉൾപ്പെടണം എന്നുള്ളത് തന്നെയാണ്. വീണ്ടും ഇക്കാര്യം കേന്ദ്രത്തോട് നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്
Yes, question. Question ആണ്.
സർ, Kerala ത്തിലെ ആശാപ്രവർത്തകന്മാർ ലഭിക്കുന്ന ഇൻസെന്റീവ് ഓണറേറിയം മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യപ്പെടുത്തിയുള്ള വിവരങ്ങൾ ലഭ്യമാണോ? എങ്കിൽ എത്രയാണ്?
Yes, question. Comparison. Comparison.
Sir. തീർച്ചയായിട്ടും ഉണ്ട് സാർ. അതാണ് ഞാൻ പറഞ്ഞത്. ആ താരതമ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചില മാധ്യമങ്ങൾ, ഒരു മാധ്യമത്തിൽ വന്ന വാർത്ത മന്ത്രിയുടെ വാദം എന്നാണ് സാർ. വാദമല്ല, നമ്മുടെ മുന്നിലുള്ള കണക്ക്, ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സാർ, കണക്കുകളാണ് സാർ. ഇപ്പോൾ ഒരു സ്റ്റേറ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞു എല്ലാം കൂടി പതിനായിരം രൂപ നൽകാം. അതിവിടെ ഒരു മാധ്യമത്തിന് വലിയ ബ്രേക്കിംഗ് വാർത്തയായിരുന്നു സാർ. സാർ, എല്ലാ ഓണറേറിയവും ഇൻസെന്റീവും എല്ലാം കൂടെ പതിനായിരം രൂപ നൽകാമെന്ന് പറഞ്ഞു. ഇവിടെ Kerala ത്തിൽ പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ പതിനാലായിരം വാങ്ങിക്കുന്ന ആശമാരും ഉണ്ട് സാർ. സാർ, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലും രേഖകളുടെ അടിസ്ഥാനത്തിലുമാണ് പറയുന്നത്. ഈ നിലയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സ്റ്റേറ്റ് Kerala മാണ്. സ്ട്രക്ചേർഡായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആശമാർക്ക് പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ അവർക്ക് വേതനം ഒരു മാസം ലഭിക്കുന്നത് സാർ. അതോടൊപ്പം തന്നെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി Kerala ത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ള തുക ലഭിച്ചിട്ടില്ല എന്നുള്ളതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഈ ഇപ്പോഴത്തെ പാർലമെന്റ് സെഷന് തൊട്ടു മുൻപും എം പിമാരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു സാർ. ആ മീറ്റിംഗിൽ ഈ കാര്യം പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട സി എമ്മിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഇക്കാര്യം പ്രത്യേകമായിട്ട് ആരോഗ്യ വകുപ്പിന്റെ എന്തൊക്കെ വിഷയങ്ങളാണ് കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കാനുള്ളത് എന്ന് ചർച്ച ചെയ്തപ്പോൾ ഇക്കാര്യം അജണ്ടയിൽ ഉൾപ്പെടുത്തി ഇക്കാര്യം കേന്ദ്രത്തോട് ആവശ്യപ്പെടണം എന്നുള്ളതും സംസ്ഥാനത്തിന് ലഭിക്കാനായിട്ടുള്ള അറുന്നൂറ് കോടിയിലധികം രൂപ അത് ലഭിക്കണം, അത് നേടിയെടുക്കണം എന്നുള്ള കാര്യവും ആ മീറ്റിംഗിൽ പറഞ്ഞിരുന്നു. അത് ബഹുമാനപ്പെട്ട എം പിമാർ ആ വിഷയം ഉന്നയിക്കണം എന്നുള്ളതാണ് സാർ എനിക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് Kerala ത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യ ആശമാരുടെ ഉൾപ്പെടെയുള്ള ആവശ്യമാണ്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എം പിമാർ കേന്ദ്രത്തിൽ പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കണം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ.